നമസ്കാരം. തമിഴ്നാട്ടിൽ നാടകീയ രംഗങ്ങളാണ് അരങ്ങേറുന്നത്. സ്കൂളുകളിൽ കുട്ടികളെ കയ്യിൽ ചരട് കെട്ടാനോ കുറി തൊടാനോ അനുവദിക്കുന്നില്ലെന്ന് പറഞ്ഞ് സ്റ്റാലിനും മകൻ ഉദയനിധി സ്റ്റാലിൻ എന്നിവരുടെ നീക്കം വളരെ വിവാദമാകുന്നു, ചർച്ചയാവുകയാണ്. നിലവിൽ തമിഴ്നാട്ടിൽ ഹിന്ദു മതത്തിൽപ്പെട്ടവരെ പുറത്താക്കാൻ ഒരുങ്ങുകയാണ് തമിഴ്നാട് സർക്കാർ എന്ന വിവരവും പുറത്തുവരുന്നു. ഇന്ത്യൻ ഭരണഘടനയിൽ ആർട്ടിക്കിൾ 25-ാമത്തെ പറ്റിയാണ് പരാമർശിക്കുന്നത്. ഇത് മതത്തിന്റെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. നിലവിൽ തമിഴ്നാട്ടിൽ സ്കൂൾ കുട്ടികളെ കയ്യിൽ ചരട് കെട്ടാനോ കുറി തൊടാനോ അനുവദിക്കരുതെന്നുൾപ്പെടെയുള്ള ശുപാർശകൾ അടങ്ങുന്ന റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുകയാണ്. മുൻ മദ്രാസ് ഹൈക്കോടതി ജഡ്ജി കെ ചന്ദ്രുവിന്റെ ഏകാംഗ കമ്മീഷനാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ജാതി വിവേചനങ്ങൾ അവസാനിപ്പിക്കാനായി സ്വീകരിക്കേണ്ട നടപടിക്രമങ്ങളെക്കുറിച്ച് സർക്കാരിന് റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. എന്നാൽ ഇത് ജാതിയെക്കുറിച്ച് മാത്രമല്ല, വിശ്വാസത്തിൽ പെടുന്നതാണെന്നും ഇപ്പോൾ തമിഴ്നാട്ടിൽ വലിയ രീതിയിലുള്ള ഒരു വിവാദം ഉയരുകയാണ്. കയ്യിലെ ചരടും ചിലതരം മോതിരങ്ങളും നെറ്റിയിലെ കുറിയുമെല്ലാം ജാതി ചിഹ്നങ്ങളാണെന്നും അത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിരോധിക്കണമെന്നുമാണ് ഈ റിപ്പോർട്ടിൽ പരാമർശിച്ചിരിക്കുന്നത്. കുട്ടികൾ കൊണ്ടുവരുന്ന സൈക്കിളുകളിൽ നിന്ന് പോലും മതചിഹ്നങ്ങൾ നീക്കണമെന്ന ശുപാർശയുണ്ട്. ജാതി മത സ്വഭാവങ്ങൾ വെളിപ്പെടുത്തുന്ന പേരുകൾ സ്കൂളുകൾക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ പേരുകൾ മാറ്റണം. കുട്ടികളുടെ പേരുകളോടൊപ്പമുള്ള ജാതിവാലുകൾ രഹസ്യമാക്കി വെക്കണം. വിദ്യാർത്ഥികൾ കയ്യിൽ ചരട്, മോതിരങ്ങൾ, കുറി എന്നിവ ധരിക്കുന്നത് നിരോധിക്കണം. കുട്ടികളുടെ ഇരിപ്പിടങ്ങൾ അക്ഷരമാലാ ക്രമത്തിൽ സജ്ജീകരിക്കണം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഇടപെടലുകൾ സ്കൂളുകളിൽ വർദ്ധിപ്പിക്കണം. പിന്നോക്ക വിഭാഗങ്ങൾക്കായുള്ള സ്കോളർഷിപ്പുകൾ രഹസ്യമായി പ്രഖ്യാപിക്കണം. സ്കൂൾ വെൽഫെയർ ഓഫീസർമാരെ നിയമിക്കണം. സാമൂഹിക സുരക്ഷാ സേന സ്കൂൾ തലത്തിൽ രൂപീകരിക്കണം. വിദ്യാഭ്യാസപരമല്ലാത്ത കാര്യങ്ങൾക്കായി സ്കൂൾ കെട്ടിടങ്ങൾ വിട്ടുകൊടുക്കരുത് തുടങ്ങിയ ശുപാർശകളാണ് ഇപ്പോൾ ഈ റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടുള്ളത്. ജാതി വിവേചനം നേരിടാനെന്ന പേരിൽ ചില ഹിന്ദു വിരുദ്ധ ശുപാർശകളും റിപ്പോർട്ടിലുള്ളത് വളരെ ആശങ്കാജനകമാണെന്നാണ് ഹിന്ദു സംഘടനകൾ ഇക്കാര്യത്തിൽ പ്രതികരിക്കുന്നത്. സനാതനധർമ്മത്തെ ഉന്മൂലനം ചെയ്യണമെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചിട്ട ഒരു സർക്കാരാണ് സംസ്ഥാനം ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തമിഴ്നാട് മുഖ്യമന്ത്രിയുടെ മകനും മന്ത്രിസഭാംഗവുമായ ഉദയനിധി സ്റ്റാലിന്റെ ഈ പ്രസ്താവന രാജ്യവ്യാപകമായി വിവാദമായിരുന്നു. ജസ്റ്റിസ് കെ ചന്ദ്രു കമ്മീഷന്റെ വിവാദ ശുപാർശകൾ നടപ്പിലാക്കിയാൽ സമരരംഗത്ത് വരുമെന്ന് ഹിന്ദു സംഘടനകൾ ഇപ്പോൾ വ്യക്തമാക്കുന്നു. സംഭവത്തിൽ അണ്ണാമലൈ ഉൾപ്പെടെയുള്ളവർ ഇടപെട്ടു കഴിഞ്ഞു. വിശ്വാസം, മതം എന്നത് ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഭരണഘടനയിൽ ഉള്ളതായതുകൊണ്ട് തന്നെ അതിനെ എതിർക്കാൻ ആർക്കും അധികാരമില്ല. അതാണ് ഇപ്പോൾ സ്റ്റാലിൻ സർക്കാർ ലംഘിക്കുന്നത്. കഴിഞ്ഞ വർഷം സനാതനധർമ്മത്തെ ഉദയനിധി സ്റ്റാലിൻ ഡെങ്കിപ്പനിയോടും മലേറിയയോടും കൂടി ഉപമിച്ചത് നമ്മൾ കണ്ടതാണ്. അതോടുകൂടി വലിയ വിവാദത്തിനാണ് തമിഴ്നാട് സാക്ഷ്യം വഹിച്ചത്. 2023 സെപ്റ്റംബറിൽ നടന്ന ഒരു കോൺഫറൻസ് സംസാരിക്കുന്നതിനിടെയായിരുന്നു സനാതനധർമ്മം സാമൂഹിക നീതിക്കും സമത്വത്തിനും എതിരാണെന്നും അത് ഉന്മൂലനം ചെയ്യണമെന്നും മന്ത്രി പറഞ്ഞത്. ഇതോടെ ഹൈക്കോടതിയും സുപ്രീം കോടതി വരെ ഈ കേസിൽ ഇടപെട്ടു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ തമിഴ്നാട്ടിൽ വിശ്വാസത്തെയും മതത്തെയും ഒക്കെ കൂട്ടി സ്പർദ്ധയുണ്ടാക്കാൻ സ്റ്റാലിൻ സർക്കാർ ശ്രമിക്കുന്നത്. വിശ്വാസികൾ ചരടുകെട്ടുന്നതും ചന്ദനം തൊടുന്നതും ആർക്കാണ് വ്രണപ്പെടുന്നതെന്ന് ഇനിയും മനസ്സിലാകുന്നില്ല. സംഭവത്തിൽ അമിത്ഷായും പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർ രംഗത്ത് വരും എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം.